ശശികുമാർ സർ, നമ്മുടെ സംസ്ഥാനത്ത് ഒട്ടനവധി യുവജനങ്ങൾ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഭാവിയെക്കുറിച്ചുള്ള ഒരു ഹോപ്പ് എന്ന് പറയുന്നത് പലരുടെയും നമ്മുടെ PSC ആണ്. PSC ഇപ്പോഴും പഠിക്കുന്ന അല്ലെങ്കിൽ നിയമനം കാത്തിരിക്കുന്ന, റാങ്ക് ലിസ്റ്റുകളിൽ ഇടം പിടിച്ചിട്ട് ഇന്നോ നാളെയോ വിളിച്ചേക്കാം എന്നൊരു ശുഭപ്രതീക്ഷയിലിരിക്കുന്ന ഒട്ടനവധി ആളുകളുണ്ട് നമുക്കിടയിൽ. പക്ഷേ PSC പലപ്പോഴും വിവാദങ്ങളിൽ പെടുന്നത് പിൻവാതിൽ നിയമനത്തിന്റെ കാര്യത്തിലാണ്. അനധികൃതമായി അല്ലെങ്കിൽ ഒരർഹതയുമില്ലാത്ത ആളുകൾ മറ്റുള്ളവരെ തഴഞ്ഞ്, അർഹതയുള്ളവരെ തഴഞ്ഞ് ഈ ലിസ്റ്റിൽ വരുന്നു അല്ലെങ്കിൽ ജോലിയിൽ പ്രവേശിക്കുന്നു എന്നതാണ് ഏറ്റവും കൂടുതൽ വിവാദങ്ങളിൽ പെടുന്നത്. നിരന്തരം എന്തുകൊണ്ടായിരിക്കാം നമ്മുടെ കേരളത്തിൽ PSCയുടെ കാര്യത്തിൽ ഇത്തരം വിവാദങ്ങൾ ഉണ്ടാവുന്നത്? ഏറ്റവും കൂടുതൽ ഈ കഴിഞ്ഞ കുറച്ചു നാളുകളായി പിണറായി സർക്കാർ വന്നതിന് ശേഷമാണ് ഏറ്റവും കൂടുതൽ ഈ രീതിയിൽ PSCയുടെ പേരിൽ വിവാദങ്ങൾ ഉയർന്നു കേൾക്കുന്നത്. അപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന എന്തെങ്കിലും തരത്തിലുള്ള വീഴ്ചകൾ ഇതിലുണ്ടോ? PSCയുടെ കാര്യത്തിൽ മാത്രം നടക്കുന്ന ഇത്തരം വിവാദങ്ങളെ ശശികുമാർ സാർ എങ്ങനെ വിലയിരുത്തും?
അല്ല, നമുക്ക് ആകെ കൂടി വ്യാപകമായ അഴിമതിയുള്ളതായിട്ട് കണ്ടെത്തിയപ്പോൾ ഉമ്മൻചാണ്ടി സർക്കാർ കേരളത്തിലെ സർവകലാശാലകൾ അനധ്യാപക നിയമനങ്ങൾ പൂർണ്ണമായും PSCക്ക് വിട്ടു. അപ്പോൾ നമുക്ക് PSCയിലാണ് വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത്. പക്ഷെ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി മുൻപുണ്ടായിരുന്ന ഇടതുപക്ഷ സംഘടന ഗവൺമെന്റ് ഉൾപ്പെടെയുള്ളത് ഉണ്ടായിരുന്ന കാലത്ത് പോലും PSC വളരെ നിഷ്പക്ഷവും സുതാര്യവുമായിരുന്നു. പക്ഷേ പറയുന്നതിൽ വേദനയുണ്ട്, ഇന്ന് PSCയുടെ പ്രവർത്തനം തികച്ചും സുതാര്യമല്ല. PSC അതിന്റെ തെളിവുകൾ ഞങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ ഉണ്ട്. പക്ഷേ PSCയിൽ നിന്നും അതുമായി സംബന്ധിച്ചുള്ള രേഖകൾ കിട്ടാമെന്ന് വെച്ചാൽ വിവരാവകാശ നിയമപ്രകാരം ആവശ്യപ്പെട്ടിട്ടും വിവരാവകാശ കമ്മീഷണർ ഡയറക്ഷൻ കൊടുത്തിട്ടും ഒരു രേഖയും PSC നിന്ന് ലഭിക്കില്ല. അതുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ സർവകലാശാലകൾ ട്രാൻസ്പെറന്റ് ആണ്. അവിടെയുള്ള ഏത് വിവരങ്ങൾ ആവശ്യപ്പെട്ടാലും അപ്പൊ തന്നെ വിവരാവകാശത്തിലൂടെ മറുപടി കിട്ടും. ഇവർ ഇതെല്ലാം എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ഞാനിത് പറയുവാൻ കാരണം, ഈ അടുത്ത കാലത്ത് ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിൽ ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസർ എന്നുള്ള തസ്തിക നോട്ടിഫൈ ചെയ്തിരുന്നു. INTERVIEW കഴിഞ്ഞപ്പോഴേക്കും നിയമനം ലഭിച്ച റാങ്ക് പട്ടികയുള്ള 110 പേരാണ്. 110 പേരിൽ 93 പേർ കേരള ഫിഷറീസ് യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളാണ്, കുഫോസിലെ വിദ്യാർത്ഥികളാണ്. നിയമനം PSC നൽകിയ 42 പേരിൽ 38 പേർ കുഫോസിലെ വിദ്യാർത്ഥികളാണ്. കാരണം ഇതിന്റെ മിനിമം ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് bachelor of physical science, fisheries science, അതോടൊപ്പം തന്നെ അക്വാട്ടിക് ബയോളജിയിൽ PhD ഉൾപ്പെടെ MSc, അതേപോലെ മറൈൻ സയൻസ്, മറൈൻ ഫിഷറീസ്, ഇതൊക്കെയാണ് minimum qualification. CUSAT, Kerala university, Calicut university എല്ലാം ഉള്ളപ്പോൾ 7000-ഓളം വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയപ്പോൾ എങ്ങനെ കുഫോസിലുള്ള 38 വിദ്യാർത്ഥികൾക്ക് നിയമനം കിട്ടി എന്നുള്ളതാണ്. ആ 38 പേരും 20, 23 വയസ്സിനും പ്രായമുള്ളവരാണ്. 23 വയസ്സ് പ്രായമായ കുട്ടികൾ 42 പേർ ഒറ്റ ദിവസം കൊണ്ട് ഗസറ്റഡ് പോസ്റ്റിൽ നിയമനം കിട്ടിയിരിക്കുകയാണ്. നിസ്സാരക്കാര്യമല്ല. ഇവിടെ ഡോക്ടറേറ്റ്, ഇവിടെ നമ്മുടെ മെഡിക്കൽ കോളേജിൽ നിന്ന് MD എടുക്കുന്നവർക്ക് പോലും ജോലി കിട്ടാതിരിക്കുന്ന അവസരത്തിൽ ഫിഷറീസ് കോളേജിൽ പഠിച്ച 38 പേർക്ക് നിയമനം ലഭിക്കുക എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ചാണ് ഞങ്ങൾ പരിശോധിച്ചത്. അന്വേഷിച്ചപ്പോൾ ഞെട്ടിപ്പിക്കുന്ന കാഴ്ചകളാണ് കണ്ടത്. കാരണം ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കാൻ PSC ചുമതലപ്പെടുത്തുന്നത് ഫിഷറീസ് യൂണിവേഴ്സിറ്റിയിലെ അധ്യാപകരെയാണ്. അതേപോലെ തന്നെ ഇന്റർവ്യൂവിന് വന്ന് പങ്കെടുത്തത് ഫിഷറീസ് യൂണിവേഴ്സിറ്റിയിലെ രജിസ്ട്രാറും ഫിഷറീസ് യൂണിവേഴ്സിറ്റിയിലെ മുൻ രജിസ്ട്രാറും കേരള സർവകലാശാലയിലെ അക്വാട്ടിക് ബയോളജിയിലെ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ടുള്ള CPM അധ്യാപക സംഘടനയുടെ പ്രസിഡന്റുമാണ്. അപ്പൊ എങ്ങനെ ഇവരെ എത്തി? അപ്പൊ ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കുന്നതും ഇന്റർവ്യൂവിന് വരുന്നതിന് വേണ്ടി ആളിനെ നിയമിക്കുന്നത് PSC ചെയർമാനാണ്. അപ്പോ PSC chairman അറിയാതെ ഇത്തരത്തിലുള്ള ഒരു തട്ടിപ്പ് നടത്താൻ കഴിയില്ല. കാരണം PSCയുടെ ഇന്റർവ്യൂവിന് മാർക്ക് കൊടുക്കുന്നതിന് വ്യവസ്ഥയുണ്ട്. മിനിമം 11-നും 14-നും ഇടയ്ക്കേ കൊടുക്കാൻ കഴിയുള്ളൂ. ഇപ്പോൾ നടക്കുന്നത് ഇവർ OMR test ആയതുകൊണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ ലീക്കായി കൊടുക്കുന്നുണ്ട്. ക്വസ്റ്റ്യൻ പേപ്പർ നേരത്തെ അവർക്ക് അത്യാവശ്യമുള്ളവർ കൊടുത്തു കഴിയുമ്പോൾ അവരത് പഠിച്ചതിന് ശേഷം OMR കൃത്യമായിട്ട് ഉത്തരവെഴുതുന്നു, അവർക്ക് ഉയർന്ന മാർക്ക് ലഭിക്കുന്നു. അപ്പോൾ ഇന്റർവ്യൂവിന് എത്ര മാർക്ക് കിട്ടിയാലും റിട്ടേൺ ടെസ്റ്റിൽ മുകളിൽ മാർക്ക് കിട്ടിയവർക്ക് സ്വാഭാവികമായും ജോലി കിട്ടും. ഞാൻ ഈ മനസ്സിലാക്കുന്നത് ശരിയാണെങ്കിൽ KAS പോലും IAS പോലെ സ്റ്റേറ്റ് നടത്തുന്ന KAS എന്ന് പറഞ്ഞ പരീക്ഷയിൽ CPM നേതാക്കന്മാരുടെ ഭാര്യമാർ കയറിയിരിക്കുന്നു. ഒന്ന് പരിശോധിക്കായി, അവർക്ക് അതിനുള്ള പ്രാവീണ്യം ഇല്ല. DYFIയുടെ നേതാക്കന്മാരുടെ ഭാര്യമാർ, മന്ത്രിമാരുടെ അടുത്ത ബന്ധുക്കൾ, CPM party പ്രവർത്തകന്റെ ബന്ധുക്കളെല്ലാം തന്നെ KAS കയറിയെന്ന് പറഞ്ഞാൽ നാളെ ഈ KAS പാസ്സാകുന്നവര് ഭാവിയിൽ സ്പെഷ്യൽ സെക്രട്ടറിമാർ വരെ ആവും. നാളെ ഗവൺമെന്റുകൾ മാറിയാലും ഇവരായിരിക്കും ഗവൺമെന്റിന്റെ ഭരണതലത്ത്. ഈ ഫിഷറീസിൽ കയറിയിരിക്കുന്ന 42 ഗസറ്റ് പോസ്റ്റിലുള്ളവർ നാളെ 32 കൊല്ലം നമ്മുടെ ഈ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് വർക്ക് ചെയ്യുമ്പോൾ അവരാണ് തലപ്പത്ത്. അപ്പൊ ഗവൺമെന്റിനെ, ഏത് ഗവൺമെന്റ് വന്നാലും അവരെ നിന്ന് അവരുടെ കസ്റ്റഡിയിൽ ഈ മിഷനറി നിൽക്കുന്നതിന് വേണ്ടി ഇത്തരത്തിൽ ആൾക്കാർ ഔട്ട് ഓഫ് the ആയിട്ട് കയറ്റുന്നു. ഞാൻ ഒരു കാര്യം കൂടെ പറയട്ടെ, ഇത്തരത്തിൽ നടത്തുന്ന നിയമനങ്ങൾ സൗജന്യമായി കൊടുക്കുകയല്ല, പാർട്ടി അവരിൽ നിന്നും വലിയ തുക വാങ്ങുന്നതായും ആക്ഷേപമുണ്ട്. കാരണം ഇവിടെ അധ്യാപകനാവാൻ PSC അധ്യാപക അസിസ്റ്റന്റ് പ്രൊഫസറുടെ പോസ്റ്റുകൾ അഡ്വർടൈസ് ചെയ്തിട്ട് ഒരാളിനെയും രണ്ടുപേരെയാണ് PSC നിയമിക്കുന്നത്. ഡോക്ടറേറ്റ് എടുത്ത നിരവധി പേർ നിരാശരായി നടക്കുകയാണ്, അവർക്കാർക്കും നിയമനമില്ല. പ്രൈവറ്റ് കോളേജിൽ കയറാമെന്ന് വെച്ചാൽ 75ഉം 80ഉം ലക്ഷം രൂപയാണ് അസിസ്റ്റന്റ് പ്രൊഫസർക്ക് ലേലം വിളിച്ചു കൊടുക്കുന്നത്. ആ സമയത്താണ് ഗസറ്റഡ് പോസ്റ്റിൽ 42 വരെ ഫിഷറീസ് വകുപ്പിലേക്ക് നിയമിക്കുന്നത്, അതും 23 വയസ്സായ കുട്ടികളെ. അപ്പോൾ ഇതിന്റെ പിന്നിൽ തട്ടിപ്പ്. അത് പറയാൻ കാരണം PSCയിലുള്ള നിയമനം നടത്തുന്ന ചെയർമാന് വളരെ ക്രൂഷ്യൽ റോളുണ്ട്. നമ്മുടെ ദേവസ്വം ബോർഡ് കമ്മീഷണറായിരുന്ന് എല്ലാ തട്ടിപ്പും നടത്താൻ വിദഗ്ധനാണെന്ന് കണ്ടതുകൊണ്ട് വാസുവിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കി. സമാനമായി PSCയിൽ മെമ്പറായിരുന്ന എഞ്ചിനീയറിംഗ് കോളേജിലെ അധ്യാപകനായിരുന്ന ഒരാളെ, അദ്ദേഹം അവിടെ പാർട്ടി പ്രവർത്തനമാണ് ഫുൾ ടൈം നടത്തിക്കൊണ്ടിരുന്നത്. അദ്ദേഹം SFIക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ആളാണ്, ക്വാളിഫൈഡ് അധ്യാപകനാണ്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ പ്രവർത്തനം മുഴുവൻ പാർട്ടി ആയതുകൊണ്ട് അദ്ദേഹത്തിനെ മെമ്പറാക്കി. മെമ്പറാക്കിയപ്പോൾ മെമ്പർ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനം വളരെ കാര്യക്ഷമമാണെന്ന് കണ്ടപ്പോൾ മുൻകാലങ്ങളിൽ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നിൽക്കുന്ന സീനിയറായിട്ടുള്ള ആൾക്കാർക്ക് കൊടുക്കുന്ന PSC chairmanship ഇദ്ദേഹത്തിന് കൊടുത്തത് കമ്മീഷണറായിരുന്ന വാസുവിന് ദേവസ്വം ബോർഡ് പ്രസിഡന്റായി കൊടുത്ത പോലെയാണ്. അദ്ദേഹത്തിൽ PSC സുരക്ഷിതമാണ്, അവരുദ്ദേശിക്കുന്ന ആൾക്കാർക്ക് നിയമനം കൊടുക്കാം. അത്തരത്തിൽ നിയമനം നടക്കുന്ന തട്ടിപ്പ് സ്ഥാപനമായി PSC മാറിയിരിക്കുന്നു. മറ്റൊരു ഉദാഹരണം കൂടെ ഞാൻ പറഞ്ഞു നിർത്താം. നമ്മുടെ കഴിഞ്ഞ ഒരു 2018 യൂണിവേഴ്സിറ്റി കോളേജിൽ നടന്ന കത്തിക്കുത്തറിയാം. SFIയുടെ എല്ലാ വിദ്യാർത്ഥികളും ഉദ്ദേശിച്ചതുപോലെ സിവിൽ പോലീസ് ഓഫീസർ റാങ്ക് പട്ടികയിൽ കയറാത്തതിന്റെ പേർത്തുണ്ടായ സംഘടന കൊണ്ടാണ് ശിവരഞ്ജിത്ത് ഉൾപ്പെടെയുള്ളവരുടെ റാങ്ക് പട്ടിക തെറ്റാണെന്നും അവർ പരീക്ഷ എഴുതാതെ റാങ്ക് പട്ടികയിൽ കടന്നും കൂടിയവരാണെന്ന് കണ്ടെത്തിയത്. അതുപോലെ പോലീസ് ഡിപ്പാർട്ട്മെന്റ്, അവരേറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന പോലീസ് ഡിപ്പാർട്ട്മെന്റും ഗസറ്റഡ് പോസ്റ്റുകളുമാണ്. പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ DYFIക്കാർ വ്യാപകമായിട്ട് കയറുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ സമരം ചെയ്യുന്ന കോൺഗ്രസിന്റെയും BJPയുടെയും എല്ലാ യുവജനങ്ങളെ തല തല്ലി തകർത്തുന്നത് ഇത്തരത്തിലുള്ള DYFI police ഉദ്യോഗസ്ഥന്മാരാണ്. അപ്പോൾ റിക്രൂട്ട്മെന്റ് പോലീസ് ഡിപ്പാർട്ട്മെന്റിലും അതേപോലെ തന്നെ അധ്യാപക ഡിപ്പാർട്ട്മെന്റിലും ഇങ്ങനെയുള്ള ഗസറ്റഡ് പോസ്റ്റുകൾ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ PSCയുള്ള വിശ്വാസം നമ്മുടെ യുവജനങ്ങൾക്ക് നഷ്ടപ്പെടുന്നു. യുവജനങ്ങൾ ഇന്ന് നിരാശരാണ്. ഈ അവസാനം ഇപ്പോൾ ബാലാവകാശ കമ്മീഷന്റെ റിപ്പോർട്ടിൽ കേരള ഏറ്റവും കൂടുതൽ ആത്മഹത്യകൾ നടക്കുന്നത് വിദ്യാഭ്യാസമുള്ളവരിലാണെന്നും അത് യുവജനങ്ങളിലാണെന്നും അത് കേരളത്തിലാണെന്നും കണ്ടെത്തണമെങ്കിൽ അതിന് മുഴുവൻ ഉത്തരവാദി നമ്മുടെ PSC ഉൾപ്പെടെയുള്ള ഈ സർക്കാരാണ്.
യെസ്, എന്തായാലും PSC നിയമനം പലപ്പോഴും വിവാദത്തിൽപ്പെടാറുണ്ട്. ഇപ്പോഴും PSC വഴി പിൻവാതിൽ നിയമനം നടക്കുന്നു എന്ന ആരോപണം ശക്തമാണ്. പല ഉദ്യോഗാർത്ഥികളും ലിസ്റ്റിൽ വന്നിട്ട് മാസങ്ങളും വർഷങ്ങളും കഴിഞ്ഞിട്ടും എന്തുകൊണ്ട് വിളിക്കുന്നില്ല എന്നതാണ് ചോദ്യമായി അവശേഷിക്കുന്നത്. ഡിലീഷൻ പോലെയുള്ള പല പ്രക്രിയകളും ഉദ്യോഗാർത്ഥികൾ അവരവരുടെ ചിലവുകളിൽ നമ്മുടെ കേരളത്തിൽ നടത്തുന്നുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ അപ്പോഴും ഒരർഹതയുമില്ലാത്ത, പലപ്പോഴും വെറുതെ ഒരു പേരിന് മാത്രം പരീക്ഷ അറ്റൻഡ് ചെയ്ത ആളുകൾക്ക് ഏത് രീതിയിൽ പാർട്ടിയുടെ സഹായം കൊണ്ട് മാത്രം അല്ലെങ്കിൽ സർക്കാരിന്റെ ശുപാർശ കൊണ്ട് മാത്രം ഏത് രീതിയിലാണ് ഇത്തരത്തിൽ ജോലി ലഭിക്കുന്നത് എന്നതും അന്വേഷിക്കേണ്ടതാണ്. എന്തായാലും PSC പിൻവാതിൽ നിയമനവും PSC ഉദ്യോഗാർത്ഥികളോട് കാട്ടുന്ന അവഗണനയും വീണ്ടും ചർച്ചകളിൽ സജീവമാകുന്നു. വ്യക്തമാണ്. Thank you Sasikumar sir.